യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സിസി സുനിൽ. ഞാൻ ആലുവായിൽ നിന്നും വരുന്നു. ഞാൻ 2018 സെപ്റ്റംബർ 28-ാം തീയതിയാണ് ഉടമ്പടി ആദ്യമായി എടുത്തത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് പീരീഡ് സംബന്ധമായ ഒരു അസുഖമുണ്ടായിരുന്നു. എല്ലാ മാസവും പീരീഡ് ആകുമ്പോൾ ഭയങ്കര ശക്തമായ വേദന ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലൊന്നും പോയിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എൻ്റെ സഹോദരങ്ങളും എല്ലാവരും പറഞ്ഞു, നീ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരും നിർബന്ധത്തിന് പോകുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടിട്ടേ ഞാൻ ഹോസ്പിറ്റലിൽ പോകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സൗകര്യമുണ്ടാവുകയും ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് മേടിക്കുകയും പിറ്റേ മാസം തൊട്ട് എനിക്ക് ഒരു വേദനയും ഉണ്ടായില്ല. ഞാൻ ഹോസ്പിറ്റലിലും പോയിരുന്നില്ല. അങ്ങനെ 2024 2-3 മാസം എനിക്ക് റെഗുലർ അല്ലാണ്ട് പിന്നീടും വീണ്ടും വേദനയൊന്നുമില്ല. 15 ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ഉണ്ടാവുമായിരുന്നു. അപ്പോഴും എല്ലാവർക്കും പേടിയായി, വീണ്ടും എന്താ ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ്റെ our daily bread എന്ന് പറഞ്ഞ ആ ബ്ലെസ്സിങ് ഞാൻ എന്നും കാണുമായിരുന്നു. അപ്പം എനിക്കതിൽ പൂർണ്ണമായും അമ്മയിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനത് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി അതൊന്ന് ക്ലിയർ ചെയ്യണം, അപ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഡോക്ടറെ അടുത്ത് പോവുകയും ഗൈനക്കോളജിസ്റ്റ് എന്നെ ചെക്കപ്പ് ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് ഉള്ളതായിട്ട് സംശയം പറയുകയും ചെയ്തു. അവരെനിക്ക് സ്കാനിങ്ങും തൈറോയിഡ് ടെസ്റ്റും പറഞ്ഞായിരുന്നു. അപ്പോൾ സ്കാനിങ്ങിലും തൈറോയിഡ് ടെസ്റ്റും പറഞ്ഞു. ആ ടെസ്റ്റ് മൊത്തം എടുത്തിട്ടും എനിക്ക് വേറെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം 4-ാം തീയതി our daily bread കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഒരു വചനം പറഞ്ഞായിരുന്നു, ഇത് നിങ്ങൾക്ക് ഇത് ലൂക്ക 21:13, നിങ്ങൾക്ക് ഇത് സാക്ഷ്യം പറയാൻ ഒരു അവസരമായിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഒരു ക്യാൻസറിൻ്റെ ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അതിലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. യേശുവേ നന്ദി, മാതാവിനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രപ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ, ഹോസ്പിറ്റലിൽ, അതേപോലെ ഓട്ടോ സ്റ്റാൻഡിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ പത്രപ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ എന്നാൽ കഴിയുന്ന എല്ലാവരോടും ഞാൻ ഇതിനെക്കുറിച്ച് സാക്ഷ്യങ്ങളും ത്തെക്കുറിച്ച് ആഴത്തിൽ സംസാരിച്ച് പറയാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. പ്രാർത്ഥനാ ജീവിതം കൊന്തയൊക്കെ റെഗുലറായിട്ട് ചെല്ലാറുണ്ട്. കുമ്പസാരം 2 ആഴ്ച കൂടുമ്പോഴുണ്ട്. ഡെയിലി ഞാൻ പള്ളി പോകാറുണ്ട്.